നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹിന്ദുക്കളെയും ക്ഷേത്രങ്ങളെയും ആക്രമിക്കുന്ന bangladesh ഇടക്കാല സർക്കാരിന്റെ നടപടികളെ വിമർശിക്കുന്ന മ്യാൻമാറിലെ വിമത സൈനിക വിഭാഗമായ arakan army bangladesh ഇലെ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുത്തതായി റിപ്പോർട്ട്. ഏറ്റുമുട്ടലിൽ ഭയന്ന് അവിടെ നിന്നും bangladesh സേന ഓടിപ്പോയതായാണ് റിപ്പോർട്ടുകൾ. മ്യാൻമാറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ സൈന്യം നേരത്തെ മ്യാൻമാറിലെ ഹിന്ദുക്കളെ ആക്രമിച്ച രോഹിംഗ്യൻ മുസ്ലിങ്ങളെ നാടുകടത്തിയവരാണ്. മ്യാൻമാറിലെ പടിഞ്ഞാറൻ രാഖിനെ സ്റ്റേറ്റിലെ ബുദ്ധമത വിഭാഗത്തിൽപ്പെട്ടവരാണ് അരാക്കൻ സൈനികർ. നിർഭയരായ പോരാളികളാണിവർ. അരാക്കൻ ആർമിയിലെ 2000 സൈനികർ സെന്റ് മാർട്ടിൻ ദ്വീപിൽ സ്വതന്ത്രരായി വിലസുകയാണ്. നേരത്തെ bangladesh അതിർത്തിയിലെ മ്യാൻമാറിലെ 271 കിലോമീറ്റർ വരുന്ന പ്രദേശം അരാക്കൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. അതീവ തന്ത്രപ്രധാനമായ bangladesh അതിർത്തിയിലെ അവസാനത്തെ പട്ടണമായ മൗങ്ഡോയാണ് മ്യാൻമാർ പട്ടാളമായ ടാറ്റ് മാഡോയിൽ നിന്നും അരാക്കൻ സൈന്യം പിടിച്ചെടുത്തത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാർ ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുകയും ഭാരതവുമായുള്ള bangladesh ഇന്റെ ബന്ധത്തിൽ വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ സംഭവ വികാസങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അതിനിടെ bangladesh ഇലെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിൽ വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം ADSM ഞായറാഴ്ച 1972 ഭരണഘടന നിർത്തലാക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അതിനെ മുജീബിസ്റ്റ് നിയമനിർമ്മാണം എന്ന് വിശേഷിപ്പിച്ചു. ഡിസംബർ 31-ന് സെൻട്രൽ ഷഹീദ് മിനാറിൽ പുതിയ പ്രകടന പത്രിക പുറത്തിറക്കുമെന്ന് വിവേചന വിരുദ്ധ സ്റ്റുഡൻസ് മൂവ്മെന്റ് കോർഡിനേറ്റർ ഹസ്നത്ത് അബ്ദുള്ള ഞായറാഴ്ച പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 1972 ഭരണഘടന bangladesh ഇലെ ജനങ്ങളെ എങ്ങനെയാണ് ദ്രോഹിച്ചതെന്ന് പ്രകടന പത്രിക വിശദീകരിക്കുമെന്നും അത് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ചട്ടക്കൂട് നൽകുമെന്നും കൂട്ടിച്ചേർത്തു. സർക്കാരിന് ഇതുമായി ഒരു ബന്ധവുമില്ല എന്നും ഈ പ്രഖ്യാപനം സ്വകാര്യ സംരംഭമായി കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും യൂനിസിന്റെ പ്രസ് സെക്രട്ടറി വ്യക്തമാക്കി. ഇടക്കാല സർക്കാർ പ്രഖ്യാപനത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള Bangladesh നാഷണലിസ്റ്റ് പാർട്ടി BNP ഈ നിർദ്ദേശത്തെ ശക്തമായി അപലപിച്ചു. ഭരണഘടനയെ കുഴിച്ചുമൂടുക എന്ന ആശയം ഫാസിസമാണെന്ന് മുതിർന്ന BNP നേതാവ് മിർസ അബ്ബാസ് പറഞ്ഞു. രേഖയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഭേദഗതികളോടെ പരിഹരിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അവരെ ഞങ്ങൾ കുഴിച്ചുമൂടും, കൊല്ലും, വെട്ടിമുറിക്കും എന്ന് ഫാസിസ്റ്റുകൾ പറയാറുള്ളതുപോലെ നിങ്ങൾ വിദ്യാർത്ഥി നേതാക്കൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് ഫാസിസ്റ്റ് ആണെന്ന് തോന്നുന്നു എന്ന് അബ്ബാസ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വേദിയും BNP ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ ഗ്രൂപ്പുകളും പലപ്പോഴും പുറത്താക്കപ്പെട്ട ഭരണകൂടത്തെ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നു. രാജ്യത്തെ പ്രാദേശിക നേതാക്കൾ പറയുന്ന അനുസരിച്ച് ഈ വിഷയം bangladesh രാഷ്ട്രീയ ധ്രുവീകരണം ശക്തമാക്കും. പ്രസ്ഥാനം ശക്തി പ്രാപിച്ചാൽ അത് ഇതിനകം തന്നെ വെല്ലുവിളികൾ നിറഞ്ഞ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ നാടകീയമായി പുനർനിർമ്മിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അരക്കൻ സൈന്യത്തിന്റെ മുന്നേറ്റവും bangladesh രാജ്യത്തിനകത്തെ രാഷ്ട്രീയ വിള്ളലുകളും മറ്റൊരു വിഭജനത്തിന്റെ മുന്നോടിയാണോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. News desk, Janmabhumi.